നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
അത് ഒരു പാർട്ടി ഓഫീസിന്റെ, മുണ്ടത്തിക്കോട് മണ്ഡലം പാർട്ടി ഓഫീസ് ലോൺ എടുത്ത സംബന്ധിച്ചിട്ടായിരുന്നു.
ആര് ലോൺ എടുത്തു?
കെ അജിത് കുമാറിന്റെ പേരിലാണ് ലോൺ എടുത്തേക്കുന്നത്. ലോൺ തിരിച്ചടയ്ക്കേണ്ട പഴയ പ്രസിഡന്റിന് എനിക്ക് 6,60,112 രൂപ അടയ്ക്കാൻ വേണ്ടി ഒരു ലക്ഷം ഉണ്ടായിരുന്നു പുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന്.
അല്ല ഉദയകുമാറെ, അജിത് കുമാർ ലോൺ എടുത്തതിന് നിങ്ങൾക്ക് എന്തിനാ നോട്ടീസ് വരേണ്ട ആവശ്യം?
കെ അജിത് കുമാർ അവിടുത്തെ പുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിൽ ഞങ്ങൾക്ക് ആർക്കും മെമ്പർഷിപ്പ് കിട്ടില്ല, പെരുങ്ങണ്ടൂരുള്ളവർക്ക്.
ആ, നിങ്ങൾക്ക് ഓൾറെഡി അവിടെ മെമ്പർഷിപ്പ് ഇല്ല?
ഇല്ല, ഞങ്ങൾ പെരുങ്ങണ്ടൂരാണ് താമസിക്കുന്നത്. ഞാനൊക്കെ പെരുങ്ങണ്ടൂരാണ്.
ആ ആ ആ
അപ്പൊ ലോൺ എടുക്കാൻ
ആ, എന്താ റേഞ്ച് ഇല്ലാത്ത പോലെ?
ഒരു കാര്യം ചെയ്യാം.
ആ.
അതിന്റെ പത്രക്കാർക്ക് പത്രത്തില് പത്ര ഓഫീസിൽ കൊടുത്ത ലെറ്ററിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് ഇത് ചെയ്തു തരാം.
ആ, ഈ
പാർട്ടി ഓഫീസ് പണയപ്പെടുത്തി ഡിസിസി സെക്രട്ടറി പണം തട്ടിയതായി പരാതിയുമായി മുൻ വാർഡ് പ്രസിഡന്റ് രംഗത്തെത്തിയിരിക്കുന്നു. തൃശൂർ ജില്ലയിലെ മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ പേരിലുള്ള കോൺഗ്രസ് മന്ദിരത്തിന്റെ ആധാരം പണയപ്പെടുത്തി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതി നേതൃത്വം നൽകുന്ന പുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നാണ് സ്വന്തം പേരിൽ ഡിസിസി സെക്രട്ടറി കെ അജിത് കുമാർ വായ്പ എടുത്തിട്ടുള്ളത്. അന്നത്തെ പെരുങ്ങണ്ടൂർ വാർഡ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ പേരിലാണ് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബാങ്ക് ഭരണസമിതിയിലെ ചിലരുടെ ഒത്താശയോടെ ടി സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി ആധാരരേഖയിലുള്ള പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചും സമ്മർദ്ദപ്പെടുത്തിയും ബാങ്കിന്റെ രേഖകളിൽ ഇവരെ കൊണ്ട് ഒപ്പുവെപ്പിച്ചും കെ അജിത് കുമാർ ബാങ്കിന്റെ വായ്പാ നടപടികൾ പാലിക്കാതെ ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും ഒത്താശ ചെയ്താണ് വായ്പ സംഘടിപ്പിച്ചിട്ടുള്ളത്. കെ അജിത് കുമാറിന്റെ ഭാര്യയാണ് പുതുരുത്തി ബാങ്കിന്റെ സെക്രട്ടറി. ആധാരത്തിന്റെ രേഖകളിൽ ഉള്ളവർക്ക് പുതുരുത്തി ബാങ്കിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തവരാണ്. ഒരാഴ്ചയ്ക്കകം വായ്പാ സംഖ്യ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് തങ്ങൾ കബളിക്കപ്പെട്ട വിവരം മനസ്സിലാക്കിയതെന്ന് അന്നത്തെ ആധാരരേഖകളിൽ ഒപ്പുവെച്ചവർ പരാതി പറയുന്നത്. കെ അജിത് കുമാറും കെ ആർ കൃഷ്ണൻകുട്ടി എന്ന മറ്റൊരു നേതാവും ചേർന്നാണ് തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് രേഖകളിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. കൃഷ്ണൻകുട്ടി കർഷക തൊഴിലാളി സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാണ്. കെട്ടിടം പണിത് 13 വർഷത്തിനിടയിൽ കടമുറികൾ വാടകയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് 32 ലക്ഷത്തോളം രൂപ ഡിസിസി സെക്രട്ടറി സ്വന്തമായി ക്രയവിക്രയം നടത്തിയിട്ടുണ്ട്. ഈ പണം ഉപയോഗിച്ചതിന് ഒരു തരത്തിലുള്ള രേഖയുമില്ല. ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ചോദിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തതായി പറയുന്നു. മുൻ വാർഡ് പ്രസിഡന്റ് ഉദയകുമാർ അരങ്ങത്താണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ സ്വത്ത് ഉപയോഗപ്പെടുത്തി സ്വന്തം പേരിൽ പണസമ്പാദനം നടത്തിയ അഴിമതിക്കാരനായ ഡിസിസി സെക്രട്ടറിയുടെ പേരിൽ കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കണമെന്നും ഉദയകുമാർ അരങ്ങത്ത് തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.